Hi, hello, Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്നെ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാ വ്യക്തികൾക്കും ശാന്തിയും സമാധാനവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന സമയം, അന്ത്യകാല സമയം. എല്ലാ വ്യക്തികളിലും അഭിഷേകം, അനുഗ്രഹത്തിൻ്റെ, സാമ്പത്തികത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അഭിഷേകവും കൊയ്ത്തുകാല സമയവുമാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്നും നിങ്ങളുടെ അനുഗ്രഹങ്ങളെ കൊയ്തെടുക്കാം. എൻ്റെ ഈ വാക്കുകൾ യൂണിവേഴ്സിൻ്റെ ശക്തിയിൽ ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്നും തീ പോലെ ഓരോ വ്യക്തികളിലും, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെ തീ ഇറങ്ങട്ടെ. നെഗറ്റീവായിട്ടുള്ള എല്ലാ എനർജിയെയും നശിപ്പിച്ചുകൊണ്ട് അനുഗ്രഹം വന്നു ചേർന്നതിനായി നന്ദി. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും, കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം പൂർത്തീകരിച്ച് നമുക്ക് ശാന്തിയും സമാധാനവും തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you universe, thank you. നമുക്ക് നോക്കാം നിങ്ങളുടെ selected reading. Please guide me Mother universe. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. Please guide me Mother universe, please guide me Mother universe. Timeless reading ആണ്, ജനറൽ റീഡിംഗ് ആണ്. ഒന്നിലധികം ആൾക്കാർ കാണുന്നതുകൊണ്ട് ഒന്നിലധികം എനർജി കടന്നു വരും. നിങ്ങളുടെ എനർജി മാത്രം സ്വീകരിക്കുക, മറ്റുള്ളത് വിട്ടുകളയുക. Okay, thank you universe. എൻ്റെ വ്യൂവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എൻ്റെ കാർഡ്സിലേക്ക് നോക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്? വ്യൂവേഴ്സിൻ്റെ നൈറ്റ് തോട്ട് എന്തായിരുന്നു? സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? വ്യൂവേഴ്സിനോടുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? കൊടുക്കൽ വാങ്ങലുകളിൽ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? സാമ്പത്തികമായി കൊടുക്കൽ വാങ്ങലുകളിൽ എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ബന്ധിച്ചിരിക്കുന്ന സിറ്റുവേഷൻ.
എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടൊരു റീയൂണിയൻ സാധ്യമാകുമോ? നോക്കാം. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ വ്യൂവേഴ്സിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? Please guide me Mother universe. ഈ റിലേഷന് വേണ്ടി വെയിറ്റ് ചെയ്യണമോ? എൻ്റെ വ്യൂവേഴ്സ് വ്യൂവേഴ്സിൻ്റെ പേഴ്സണുമായിട്ടുള്ള റിലേഷനിൽ വെയിറ്റ് ചെയ്യണമോ? Guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ചുറ്റുമുള്ള എനർജി, നിയർ ഫ്യൂച്ചർ എന്താണ്? ഹോളി സ്പിരിറ്റിൽ നിന്നുള്ള മെസ്സേജ് എന്താണ്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ നിയർ ഫ്യൂച്ചർ എന്താണ്? ഹോളി സ്പിരിറ്റിൽ നിന്നുള്ള മെസ്സേജ് എന്താണ്? Thank you universe. Okay, ഇതാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്ന cards. Okay, thank you universe. ഇവിടെ വന്നിരിക്കുന്ന numbers five eight twelve three fourteen five three thirteen four eleven two six one ten. Okay, ഈ ഡേറ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ, ഈ ഡേറ്റോ മന്തോ ഈ മാ ഈ മാസമോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുടെ പേഴ്സൻ്റെ ഡേറ്റ് ഓഫ് ബർത്തോ ജനിച്ച മാസമോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ വർഷമോ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന് നോക്കുക. തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നുപോയ ദിവസമോ മാസമോ ഒക്കെ നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെടുത്തി എടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറണ്ട് എനർജി എന്താണ്? Please guide me Mother universe. ഇവിടെ വന്നിരിക്കുന്നതായിട്ടുള്ള കറണ്ട് എനർജി എന്ന് പറയുന്നത് ഡെത്ത് ആൻഡ് റീബർത്തിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴുള്ള കറണ്ട് എനർജി ചില കാര്യങ്ങളെ നിങ്ങൾ അവസാനിപ്പിച്ച് മറ്റൊന്നിന് തുടക്കം കുറിച്ചിരിക്കുന്നു. നിങ്ങളുടെ കർമ്മ അവസാനിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഇത്രയും നാൾ ചില സിറ്റുവേഷനിൽ ജഗിൾ ചെയ്ത് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ ടു ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ എന്ത് ആക്ഷൻ എടുക്കണം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ കർമ്മ അനുഭവിക്കുന്നു, എന്ത് ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ സ്റ്റക്കായി നിന്നിരുന്ന സ്ഥലത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ആക്ഷൻ എടുത്തിരിക്കുന്നു. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ഇത് സ്റ്റാർട്ടായി തുടങ്ങിയിരിക്കുന്നു, മറ്റു ചിലവരുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഇവിടെ സംഭവിക്കും. ഇവിടെ നോക്കിയാൽ അറിയാം, ആ ഒരു കർമ്മയിൽ നിന്ന്, ആ ഒരു ബ്ലാക്ക് എനർജിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു സണ്ണിൻ്റെ പ്രവാഹം വന്ന് ചേരുന്നതായിട്ട് കാണാം. ഓക്കെ, വന്ന് ആ ഒരു രശ്മികളുടെ പ്രവാഹം നിങ്ങൾക്ക് കാണാം. അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറിനെ കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസിങ്ങിൽ വരാൻ പോണു, എല്ലാ കാര്യത്തിലും ബാലൻസ് വരാൻ പോകുന്നു എന്നുള്ള ഒരു എനർജി കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആയിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചില കാര്യങ്ങളെ അവസാനിപ്പിച്ച എനർജിയാണ്. പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട് എന്തായിരുന്നു? Please guide me Mother universe. ഇവിടെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് പാഷൻ നിങ്ങളോട് തോന്നുന്നു, ഒരുപാട് പ്രണയം നിങ്ങളോട് തോന്നുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ കാണുന്നത്. ഇതുവരെയും തേർഡ് പാർട്ടി സിറ്റുവേഷന് വാല്യൂ കൊടുത്ത് അവരുടെ വാക്കുകളിൽ വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഹിഡനാക്കി വെച്ചുകൊണ്ട് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരുന്നുവെങ്കിൽ, ഓക്കെ, നിങ്ങളിൽ ചില കാര്യങ്ങൾ ഇവിടെ ഹിഡനാക്കി വെച്ചു, നിങ്ങൾക്കറിയാത്ത പല രഹസ്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ മറച്ചു വെച്ചിരുന്നു എങ്കിൽ ആ മറച്ചു വെച്ച കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നൈറ്റ് തോട്ടായിരുന്നു നിങ്ങളുടെ പേഴ്സൻ്റെ. നിങ്ങളുടെ ഇടയിൽ ഈ കാര്യങ്ങൾ മറച്ചു വെച്ചത് കൊണ്ടാണ് നിങ്ങളിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യ സാധ്യമായത്, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് കാരണം അവർ അവർ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള അല്ലെങ്കിൽ അവർ ഹിഡനാക്കി കൊണ്ട് നടന്ന ചില കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളോട് ഇപ്പോൾ തിരികെ വരണമെന്നുള്ള ഒരു ചിന്തയിൽ ഇതുവരെയും തേർഡ് പാർട്ടി ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാം, എല്ലാ സ്റ്റെമ്മിലും മൂന്ന് തളിരുകളെ കാണാം. ഓക്കെ, ആ മൂന്ന് തളിരുകളെ വിട്ട് കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ പിടിച്ചിരിക്കുന്ന തളിരെന്ന് പറയുന്നത് രണ്ട് രണ്ട് സ്റ്റിക്ക് രണ്ട് തളിരുള്ള സ്റ്റിക്കിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഹിഡനായിരുന്ന പല കാര്യങ്ങളെയും വിട്ടുകളയുക, തേർഡ് പാർട്ടിയെ വിട്ടുകളഞ്ഞുകൊണ്ട് നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നൈറ്റിൽ നിങ്ങളുടെ പേഴ്സണ് ഉണ്ടായിരുന്നത്. Okay, thank you universe. അടുത്ത് നമുക്ക് നോക്കാം നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന്. ഇവിടെ വന്നിരിക്കുന്നു ടെമ്പറൻസിൻ്റെ എനർജിയാണ്. ചില കാര്യങ്ങൾ ബാലൻസുകൾ കൊണ്ടുവരണം, ബാലൻസ് വേണം. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ പ്രണയം പകർന്ന് നൽകുന്ന, നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹത്തെ പകരുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്കൊരു ന്യൂ ബിഗിനിങ് വേണമെന്നും നിങ്ങളിലേക്കൊരു ഗ്രോത്ത് വേണമെന്നും ആഗ്രഹിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഇനി ഒത്തുതീർപ്പാക്കി എടുക്കണം, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരണം, ഓക്കെ എന്നുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് കടന്നു പോകുന്നത്. ഓക്കെ, എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്നതായിട്ടുള്ള ബിസിനസ് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് ആയിരിക്കാം, ജോലിയായിരിക്കാം, സാമ്പത്തിക കാര്യങ്ങളായിരിക്കാം. എന്താണ് ഇപ്പോൾ നേരിടുന്നത്? ഇപ്പോൾ നേരിടുന്നത് ഹാങ്ഡ് സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റക്ക് ഫീലാണ്, മുന്നോട്ട് പോകുന്നില്ല, ഒന്ന് ചിന്ത മാത്രമേ നടക്കുന്നുള്ളൂ, പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ ഹാങ്ഡായിരിക്കുന്നു. ശരിയാണ്, നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിക്ക് ഇറങ്ങിപ്പോയി അവിടെ ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അവിടെ തോന്നിയാൽ തന്നെയും അത് മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുത്താൽ തന്നെയും അവിടെ സ്റ്റക്കായി നിൽക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വണ്ണം നാല് ചുറ്റും ചില വാളുകളാൽ മാനസിക ബലം നശിച്ചിരിക്കുന്ന ഒരു വിശ്വാസമില്ലാത്ത രീതിയിൽ സ്വയം കെട്ടി, അയ്യോ എനിക്ക് ചെന്നാലും നടക്കത്തില്ല, ഇതിന് മുന്നോട്ടൊന്നും പോകത്തില്ല എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് വിഷമിച്ച് സ്റ്റക്കായി നിൽക്കുന്നു. ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ആ ആപ്ലിക്കേഷൻ എഴുതുന്ന സമയത്ത് തന്നെ ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ തന്നെ ഓ അത് ചെയ്തു കഴിഞ്ഞാൽ അവരിങ്ങനെ ചതിക്കും ഇങ്ങനെ ചതിക്കും, അതല്ല ഇത് മുന്നോട്ട് പോകത്തില്ല, അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവിടെ സ്റ്റാഫിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള നൂറ് നൂറ് കാര്യങ്ങൾ കെട്ടി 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 തലകീഴായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും അത് ജോലി സംബന്ധമായാലും ശരി തന്നെ, അല്ലാതെ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായാലും ആ സ്റ്റക്ക് സിറ്റുവേഷനാണ്. അതോടൊപ്പം തന്നെ വീണ്ടും വന്നിരിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ഇപ്പോഴുള്ള സിറ്റുവേഷനാണ്, കൊടുക്കൽ വാങ്ങലിൻ്റെ സിറ്റുവേഷനാണ്. നിങ്ങൾക്ക് ആരെങ്കിലും പണം തരാനോ കൊടുക്കാനോ ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതും സെയിം എനർജിയാണ്. ഓക്കെ, എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി. അപ്പോൾ സാമ്പത്തിക നില എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ വരിഞ്ഞ് മുറുക്കി നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത വണ്ണം നിങ്ങളിങ്ങനെ ഒരു മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും കഴിയ കാണാതെ ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് സാമ്പത്തികത്തിൽ നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. നമുക്കത് ക്ലാരിഫൈ ചെയ്യാം. Please guide me Mother universe. എന്തുകൊണ്ടാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്? ബ്രഹ്മാണ്ടത്തിന് എനർജി നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. Please guide me Mother universe. ഈ ഒരു ബന്ധനം നിങ്ങൾക്ക് അഴിയാൻ പോകുന്നു. ഓക്കെ, ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ, നിങ്ങൾക്ക് ചില തേർഡ് പാർട്ടികൾ ചിലപ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങളിൽ നിന്ന് വാങ്ങിച്ച വ്യക്തികളായിരിക്കും, നിങ്ങൾക്ക് തരാതെ നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചില വ്യക്തികൾക്ക് കൊടുക്കാനുണ്ടായിരിക്കാം, അവർ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കും. ആര് ആരൊക്കെ തന്നെയാണെങ്കിലും നിങ്ങളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു എനർജിയാണ് വരുന്നത്. നിങ്ങൾക്ക് സന്തോഷം വരുന്ന ഒരു എനർജിയാണ് വരുന്നത്. ഓക്കെ, നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, നിങ്ങളിലേക്കൊരു വിജയം വരുന്നു. ഈ സാമ്പത്തികമായിട്ടുള്ള സിറ്റുവേഷനെ ഇതുവരെയും ബന്ധിച്ചിട്ടിരുന്ന ഈ സിറ്റുവേഷന് ഒരു വിജയം വരുന്നു. സിക്സ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷവും കമ്മിറ്റ്മെൻറ്റും ഒക്കെയുള്ളൊരു വിജയാഘോഷമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സിറ്റുവേഷന് മാറ്റം വരുന്നു. നിങ്ങൾ കൊടുക്കൽ വാങ്ങലുകളിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് സന്തോഷം കടന്നു വരുന്നു. നിങ്ങൾക്കിത് അട്രാക്റ്റ് ചെയ്തെടുക്കാം, നിങ്ങളുടെ എനർജിയായിട്ട് തന്നെ എടുക്കാം. Thank you universe, thank you, thank you, thank you, thank you universe. നമുക്ക് നോക്കാം, ഒരു റീയൂണിയന് നിങ്ങൾക്ക് സാധ്യതയുണ്ടോ? എൻ്റെ വ്യൂവേഴ്സ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വ്യൂവേഴ്സിൻ്റെ പേഴ്സണുമായിട്ട് അവർ മനസ്സിലിപ്പോൾ ആരെയാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് ഇനി ലൈഫിലൊരു റീയൂണിയന് സാധ്യതയുണ്ടോ? Please guide me Mother universe. നിങ്ങൾക്ക് ഈ ഒരു സമയം റീയൂണിയന് കുറച്ച് വെയിറ്റിംഗ് ആണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടൊഴിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ചില ബ്ലാക്ക് എനർജികൾ നിങ്ങളെ വിട്ടു ഒഴിഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ട് ഫൈവ് ഓഫ് സോഡിനെ five of one ഫൈവ് ഓഫ് പെൻറ്റിക്കിളിനെ ക്ലാരിഫൈ ചെയ്ത് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാണ്ടാണ്. നിങ്ങളുടെ ഇടയിലുണ്ടായ ചില കോൺഫ്ലിക്റ്റുകൾ, നിങ്ങളുടെ ഇടയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, അതിനെ ക്ലാരിഫൈ ചെയ്ത് തന്നെ ടു ഓൺസ് വന്നിരിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ എന്താണ് മുന്നോട്ട് കാണേണ്ടതെന്നുള്ള യാതൊരു ചിന്തയും നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഒരുപാട് ഈ വിഷമിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വഴക്ക് എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു സമയത്ത് തന്നെ തേർഡ് പാർട്ടി അതിൻ്റെ ഇടയിലേക്ക് കടന്നു വന്ന് നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തേർഡ് പാർട്ടി വഴക്കിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുണ്ടായ ചെറിയ കോൺഫ്ലിക്റ്റിൻ്റെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി നിങ്ങളുടെ പേഴ്സണലിൽ ചില വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് അവരുടെ ദിശയിലേക്ക് മാറ്റി നിങ്ങളുടെ പേഴ്സണെയും കൊണ്ട് നിങ്ങളുടെ തേർഡ് പാർട്ടി കടന്നുപോയ ഒരു എനർജി ഇതിൽ വന്നിരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റം നിയർ ഫ്യൂച്ചറിൽ ഉണ്ടാകും. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ഒരു ചെറിയ നെഗറ്റീവ് എനർജി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു റീയൂണിയന് സാധ്യത കാണുന്നില്ല. നിങ്ങൾ വെയിറ്റ് ചെയ്താൽ, നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഈ ബ്ലാക്ക് എനർജിയെ റിമൂവ് ആകുന്നതിന് വേണ്ടി ബ്രഹ്മാണ്ടത്തിൻ്റെ എനർജിയെ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വളരെ ഹാപ്പി ഫാമിലി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. ഓക്കെ, ഒരുപാട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, thank you universe. എൻ്റെ വ്യൂവേഴ്സിന് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? പേഴ്സൺ തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. പഴയ കാര്യങ്ങളിൽ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി, പഴയ കാര്യങ്ങളെല്ലാം അവരുടെ മനസ്സിലോട്ട് ഓർമ്മ വരുന്നു. നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. അത് അതേക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട്, നീ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും എൻ്റെ മനസ്സിലേക്ക് വരാറുണ്ട് എന്ന് നിങ്ങളുടെ പേഴ്സൺ നൽകുന്ന മെസ്സേജ്. ഓക്കെ, നിങ്ങളിതിൽ വെയിറ്റ് ചെയ്യണം, മൂവ് ഓൺ ചെയ്യണമോ എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചതിൽ നിങ്ങളുടെ പേഴ്സണ് വേണ്ടി നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം എന്നാണ് പറയുന്നത്. ഓക്കെ, ഒരു ഐക്യം എന്തായിരുന്നാലും നിയർ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. The ഹെർമിറ്റിൻ്റെ കാർഡ് വീണ്ടും വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു മാരേജ് കാർഡാണ്. അതുപോലെ തന്നെ ഇതൊരു ലവേഴ്സിൻ്റെ കാർഡാണ്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്കൊരു റീയൂണിയന് വീണ്ടും സമയങ്ങൾ കാണിക്കുന്നു. ദൈവമായിട്ടാണ് നിങ്ങളെ ചേർത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളിവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റിനെയാണ് കൂടുതൽ കാണിക്കുന്നത്. ഓക്കെ, ഹെറോഫെൻറ്റും ഹെറോഫെൻറ്റും ലവേഴ്സ് കാർഡും കൂടി വന്നിരിക്കുന്നു. നിങ്ങളിവിടെ തീർച്ചയായിട്ടും ഒരു സോൾമേറ്റിനെ കാണിക്കുന്നു. നിങ്ങൾ നിങ്ങൾ സോളുകൾ തങ്ങളിൽ മുന്നേ പരിചയമുള്ളതോ അല്ലെങ്കിൽ ഒരു സോളിൻ്റെ പാർട്ട് തന്നെ ട്വിൻ ഫ്ലെയിം ഒരു സോളിൻ്റെ പാർട്ട് രണ്ടായിട്ട് വിഭജിക്കപ്പെട്ട ഒരു എനർജി കൂടി ഇവിടെ കാണിക്കുന്നു. മേറ്റും ട്വിൻ ഫ്ലെയിമും എന്ത് എന്നറിയാത്ത വ്യക്തികൾക്ക് വേണ്ടി പറയുകയാണ്. സോൾമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ സോളുകൾ യാത്രയാണ്. നമ്മൾ ഈ മനുഷ്യ ശരീരം പോലെ തന്നെ സോളുകൾക്കും അവരെ മറ്റുള്ള സോളുകളെ കണ്ട് തിരിച്ച് അറിയാനുള്ള ഒരു എനർജി അവർക്കുണ്ട്. അതുപോലെ തന്നെ ഈ ജന്മത്തിലോ കഴിഞ്ഞ ജന്മത്തിലോ നിങ്ങൾക്ക് പരിചയമുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരാത്മാവിൻ്റെ ഒരാത്മാവിനെ രണ്ടായിട്ട് വിഭജിച്ച് സൃഷ്ടിയുടെ സമയത്ത് രണ്ടായിട്ട് വിഭജിച്ച് രണ്ട് സ്ഥലത്തേക്ക് മാറ്റി രൂപങ്ങൾ നൽകുന്ന എനർജിയാണ്. ഇരട്ട കുട്ടികളെന്നൊക്കെ പറയുന്നത് പോലെ ഒരാത്മാവിൽ നിന്നും രണ്ടായി മാറിയിരിക്കുന്ന വ്യക്തികളെയാണ് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഫീലിങ്സ് വരാറുണ്ടെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിമാണ്. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതേ തോന്നൽ നിങ്ങളുടെ പേഴ്സണും തോന്നാറുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് തന്നെ നിങ്ങളുടെ പേഴ്സണും ഇഷ്ടപ്പെടാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അതേ കളറായിരിക്കും നിങ്ങളുടെ പേഴ്സണും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള വ്യക്തികളും ട്വിൻ ഫ്ലെയിമിൽ പെടുന്നതാണ്. ഓക്കെ, സോൾമേറ്റ് ആകുമ്പോഴത്തേക്ക് പരിചയക്കാരാണ്. പരിചയക്കാരാകുമ്പോഴത്തേക്ക് കണ്ടുമുട്ടും, പിന്നെ വഴക്കാകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. ചിലപ്പം എവിടെയോ കണ്ടുമുട്ടിയിട്ട് വഴക്കുണ്ടായിട്ട് വീണ്ടും കണ്ടുമുട്ടുന്ന ആത്മാക്കളും ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സോളുകൾ തങ്ങളെ അങ്ങനെ എവിടെയെങ്കിലും വെച്ച് അടിയുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് ആ വ്യക്തിയെ നേരിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു ദേഷ്യം അവരോട് തോന്നും. കാരണം നിങ്ങളുടെ സോൾ മുമ്പേ പോയി അടിയുണ്ടാക്കി വെച്ചിരിക്കുന്ന ശരീരമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു കാരണവുമില്ലാതെ ചില വ്യക്തികളോട് വെറുപ്പ് തോന്നുന്നത്. ഓക്കെ, നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണമോ വെയിറ്റ് ചെയ്യണമോ എന്നറിയുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ചുറ്റുമുള്ള എനർജി എന്താണെന്നാണ് നോക്കുന്നത്. Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ചുറ്റുമുള്ള എനർജി എന്ന് പറയുന്നത് ഒരു സപ്പോർട്ടിങ്, ഇമോഷണൽ സപ്പോർട്ടിങ് എനർജിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും. ഇതുവരെയും ചിലപ്പം ആരും നിങ്ങളെ സഹായിക്കാൻ കാണില്ലായിരിക്കും, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നലുണ്ടാകുന്നുണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ചില വ്യക്തികളോ അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ ചില രൂപങ്ങളെ നിങ്ങളുടെ മുന്നിലേക്ക് അയക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അത് നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാകും, യൂണിവേഴ്സ് നിങ്ങളെ താങ്ങി നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഇമോഷണലായിട്ട് തകർന്ന് പോകാതെ, ഒരിക്കലും താഴെ വീണ് പോകാത്ത വണ്ണം നിങ്ങളെ കയ്യിൽ താങ്ങുന്നതിന് വേണ്ടി യൂണിവേഴ്സിൻ്റെ കൈ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ മനസ്സിലാകാം, ഹോളി സ്പിരിറ്റ് നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് നിങ്ങൾക്കൊരു സമാധാനത്തിൻ്റെ നിറവ് നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരനുഭവം നിങ്ങളുടെ ചുറ്റുമുള്ള എനർജിയിൽ കാണുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റും ചില വ്യക്തികൾ ഉണ്ടായിരുന്നത്. എന്നാൽ യൂണിവേഴ്സ് അവരെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമായി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളാക്കി മാറ്റിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇപ്പോഴുള്ളത്. ഓക്കെ, ചില വ്യക്തികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ നേടിയെടുത്ത് പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്നാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് എപ്പോഴും നിങ്ങളോടൊപ്പം ഉള്ളതായി കാണുന്നു. Thank you universe, thank you, thank you, thank you. Okay, last നമുക്ക് വന്നിരിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണ്? ഹോളി സ്പിരിറ്റ് നിങ്ങൾക്ക് നൽകുന്ന എനർജി എന്താണ്? നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്ന് പറയുന്നത് സാമ്പത്തിക അനുഗ്രഹമാണ്, ഐക്യമാണ്, കുടുംബത്തിലുണ്ടാകുന്ന ഐക്യമാണ്. നിങ്ങൾ എന്ത് വിഷയമാണോ ഇപ്പോൾ ഭാരപ്പെടുന്നത് ആ വിഷയങ്ങൾക്ക് മേലിൽ ഒരു വലിയ അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നു. വിദേശത്തേക്ക് പോകുന്നതിന് നിങ്ങൾ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പുതിയ വാതിലുകൾ നിങ്ങളെ നിങ്ങൾക്ക് തുറന്നു തരുന്നു. സാമ്പത്തികമാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും വിദേശ യാത്രയ്ക്കാണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിനാണെങ്കിലും പുതിയ വാതിലുകൾ തുറന്ന് യൂണിവേഴ്സ് നിങ്ങളെ സ്വപ്നത്തിലേക്ക്, നിങ്ങൾ ഏത് വിഷയത്തിലാണോ നിങ്ങൾ സ്റ്റക്കായി നിന്ന് ആ സ്റ്റക്ക് മാറ്റി നിങ്ങൾ സ്വപ്നത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും, എന്തൊക്കെ വിഷയങ്ങളായിരുന്നോ നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ടായിരുന്നത്, അതിൻ്റെയൊക്കെ മധ്യത്തിൽ ടെൻ ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ ഐക്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, സുഹൃത്തുക്കളുടെ ഐക്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിച്ചിരുന്നത് ആ ഒരു സാമ്പത്തിക ലാഭം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. രണ്ടും ടെൻ ഓഫ് കപ്പാണ്, ഡബിൾ ടെൻ ഓഫ് കപ്പ് ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹം ഹോളി സ്പിരിറ്റ് നിങ്ങളിലേക്ക് തരുന്ന നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്ന ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ energy. Okay, thank you universe. Ten card reading ആണ്. Okay, please guide me Mother universe. Thank you universe. ഇതുപോലെ ടെൻ കാർഡ് റീഡിങ്സിന് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, please guide me Mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള കാര്യം യെസ് ഓർ നോ ആണോ? Please guide me Mother universe. Yes or no question ആണ്. നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് യെസ് ആണോ നോ ആണോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നതായ കാര്യം യെസ് ആണോ നോ ആണോ?
ഇതിലൊരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ,
ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് യെസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ വേദനിപ്പിച്ചതായ ചില വ്യക്തികൾ മാറിപ്പോകുമോ എന്നുള്ള ഒരു എനർജി ആയിരുന്നു നിങ്ങൾ ചോദ്യം ചോദിച്ചതെങ്കിൽ അതിന് ഏറ്റവും യെസ് എന്നുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും നിങ്ങൾക്കെതിരായി നിന്നിരുന്ന ആ സിറ്റുവേഷനെ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ലവേഴ്സ് കാർഡ് വന്നിരിക്കുന്നു. നിങ്ങളിലേക്കൊരു ഉദയം വന്നിരിക്കുന്നു. യെസ് എനർജിയാണ് വന്നിരിക്കുന്നത്. Thank you universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തിരിക്കുന്ന വ്യക്തിയുടെ ലൈഫിലേക്ക് ഒരു ചാരിയറ്റാണ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ, സോ കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത്, ഒരു യാത്രയാണോ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് അത് നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, ഇമോഷണൽ സപ്പോർട്ട് നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. ഗ്രോത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഓക്കെ, നിങ്ങൾ സ്റ്റേബിളായിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നെഗറ്റീവ് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കി തിരിച്ച് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് ലൈഫിൽ സ്റ്റേബിൾ വന്നു ചേരുന്നു. ഓക്കെ, ഒരു ബിസിനസ് യാത്ര, ഇതെല്ലാം നിങ്ങൾക്കിവിടെ സാധ്യമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് പരമായിട്ടാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് അതൊരു സക്സസ്സിലേക്കാണ് കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് കാർഡും ഇവിടെ എസ് കാർഡാണ് വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെയിൻ സിറ്റുവേഷൻ അനുഭവിച്ച വ്യക്തിക്ക് അതിൽ നിന്നൊരു മാറ്റമാണ് വരുന്നത്. ഓക്കെ, ഇതുവരെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളുടെ നേർക്ക് വന്നിട്ടില്ല എങ്കിൽ ഇപ്പോൾ അത് നിങ്ങളുടെ നേർക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള എനർജി കൂടി ഇവിടെ വന്നിരിക്കുന്നു. Okay, thank you universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നതായിട്ടുള്ള മക്കളോ സഹോദരങ്ങളോ മനസ്സിൽ വിചാരിക്കുന്ന ഏത് വ്യക്തിയാണോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്ന കാര്യം എന്താണ്? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നതായ മക്കളോ പേരൻസ് സുഹൃത്തുക്കളോ ആരായാലും മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തികൾക്ക് ഉടൻ സംഭവിക്കുന്ന കാര്യം എന്താണ്? Please guide me Mother universe. നിങ്ങളുടെ മക്കൾക്കോ പേരൻസിനോ അങ്ങനെ ആർക്കെങ്കിലും നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തികൾക്ക്. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. സമയത്ത് ഭാഗ്യചക്രം കറങ്ങുന്നു. നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ മനസ്സ് മനസ്സിൽ ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് ആ വ്യക്തിക്ക് ഇപ്പോൾ ഭാഗ്യചക്രമാണ്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയം വന്നിരിക്കുന്നു. ഓക്കെ, അവരുടെ അടുത്ത് ടെൻഷൻ ആകരുത് എന്ന് പറയുക. ഇതുവരെയും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ എല്ലാ കാര്യങ്ങളും ഇഗ്നോർ ആയിട്ട് അവരെവിടെയൊക്കെ ചെന്നിരുന്നാലും അതെല്ലാം ഇഗ്നോറിങ് ആണ്. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ നിരാശയായി വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് പോലും പോകാൻ കഴിയാതെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്ന് ദൈവികമായിട്ടുള്ള ചില ഇൻഡ്യൂഷൻ പവറിൽ മാത്രം മുന്നോട്ട് പോകുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിച്ചവരിൽ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം. അവർക്ക് ഇപ്പോൾ സമയം അനുകൂലമായി വന്നിരിക്കുന്നു. The wheel of Fortune ആണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും ഒരു അനുഗ്രഹിക്കപ്പെട്ട സമയം തന്നെയാണ് അവർക്ക് വരുന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഇതിനോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മൾ എടുത്തു ചാടി ഒരു കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കാതെ വളരെ ആലോചിച്ച് വളരെ സാവധാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. Okay, thank you universe. രണ്ടാമത് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് വീണ്ടും കിങ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. ഏത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ചിലപ്പോൾ നിൽക്കുന്നത് ഒരുപാട് പ്രയത്നിച്ചിട്ട് നിൽക്കുകയായിരിക്കും. നിങ്ങൾ എത്രയൊക്കെ ട്രൈ, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തി എത്രയൊക്കെ ട്രൈ ചെയ്തിട്ട് നിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ കൊച്ചുങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടും അതിലൊരു വിജയം കാണാതെ അല്ലെങ്കിൽ അതിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിലവർക്ക് വിജയമാണ് വന്നിരിക്കുന്നത്. വിജയം. ഓക്കെ, അവർക്ക് ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് നിങ്ങളെ മക്കൾക്കോ പേരൻസിനോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ ആർക്ക് തന്നെയാണെങ്കിലും ഇവിടെ വിജയമാണ് വരുന്നത്. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളിലും അവർ ഒരുപാട് ട്രൈ ചെയ്തിട്ടും അവർ നടക്കാത്ത ചില കാര്യങ്ങൾ അവർ വിട്ട് കളയുന്നില്ല. അവർക്കത് സക്സസ്സിലേക്ക് വന്നു ചേരാൻ പോകുന്ന എനർജിയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഈ വാക്കുകളും ഈ വീഡിയോയും കാണുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ healing, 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 healing. Thank you universe, thank you universe, thank you universe, healing, healing, healing. Okay, thank you. Channel കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you, thank you, thank you. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you. Okay.